എല്ലാവർക്കും നമസ്കാരം. പാപം ചെയ്യുന്നതിന് മുമ്പ് ആദമിൻ്റെയും ഹവ്വയുടെയും പ്രത്യേകത, അവർ ദൈവത്തിനൊപ്പം നടന്നവരാണ്. എന്ന് വെച്ചാൽ നല്ല ദൈവബന്ധം സൂക്ഷിച്ചവരാണ്. ഹാനോക്കും അബ്രഹാമും ഒക്കെ അങ്ങനെയായിരുന്നു. എപ്പോഴാണോ ദൈവബന്ധം നമ്മിൽ തകരുന്നത്, അവിടെ തകരാൻ തുടങ്ങുന്നത് നമ്മൾ തന്നെയാണ്. ആദമിനും ഹവ്വയ്ക്കും ഏദന്റെ മനോഹരമായ അനുഭവം നഷ്ടപ്പെടുന്നു. അവരുടെ മക്കൾ പരസ്പരം കലഹിക്കുന്നവരാകുന്നു. ജീവിതത്തിൻ്റെ വസന്തം തന്നെ അവരിൽ നിന്ന് കുടിയിറങ്ങുന്നു. ദൈവബന്ധം നഷ്ടപ്പെട്ട മനുഷ്യൻ്റെ ഭാവമാണ് അസംതൃപ്തിയും ആർത്തിയും. റിക് വാറൻ കുറിക്കുന്നു, fellowship is a place of grace where mistakes are not rubbed in but rubbed out. Fellowship happens when mercy wins over justice. കൂട്ടായ്മ കൃപയുടെ ഇടമാണ്. നമ്മളിൽ യോഗ്യതയില്ലെങ്കിലും നമ്മെ കരുതുന്ന ദൈവത്തിൽ നിന്ന് നമ്മിലേക്ക് പ്രവഹിക്കുന്ന സ്നേഹത്തിൻ്റെ മഹത്തായ അനുഭവമാണത്. ദൈവബന്ധം നമ്മുടെ ഉള്ളിലെ അനുതാപത്തെയും സഹാനുഭൂതിയൊക്കെ ഉണർത്തും. തിക് നാറ്റ് ഹാൻ ലോട്ടസ് ടീയെ പറ്റി പറയുന്ന ഒരു കഥയുണ്ട്. പണ്ട് വിയറ്റ്നാമിൽ നിന്നിരുന്നൊരു ശീലമായിരുന്നു. ആളുകൾ ചെറുവഞ്ചികളിൽ താമരക്കുളങ്ങളിലേക്ക് സഞ്ചരിക്കും. താമരപ്പൂക്കൾ നന്നായി വിടർന്നു നിൽക്കുന്ന സമയത്തേക്ക് അവരവിടേക്ക് പോകുന്നേ. ഈ പോകുന്ന മനുഷ്യരുടെ കയ്യിലൊക്കെ തേയിലക്കുളന്തുകളുണ്ടായിരുന്നു. ഈ വിരിഞ്ഞു നിൽക്കുന്ന താമര ഇതളുകൾക്കിടയിൽ അവർ തേയിലക്കൊളുന്തുകൾ വെക്കും. രാത്രിയാകുമ്പോഴേ താമരപ്പൂക്കൾ കൂമ്പി അടയും. തേയിലക്കൊളുന്തുകൾ താമരപ്പൂക്കളുടെ കുമ്പിളിനകത്താകും. പിന്നെ രാവിലെ വീണ്ടും താമരപ്പൂക്കൾ വിരിയുമ്പോൾ വഞ്ചിയിൽ ചെന്ന് തേയിലക്കൊളുന്തുകൾ ശേഖരിക്കും. അപ്പോഴേക്കും ആ തേയിലക്കൊളുന്തുകളിൽ താമരപ്പൂവിൻ്റെ സുഗന്ധം ഉൾച്ചേർന്നിരിക്കും. വഞ്ചിയിൽ പോകുന്നവർ ചായ തയ്യാറാക്കാനുള്ള സാമഗ്രികളുമായിട്ട് പോകുന്നേ. അവർ ആ വഞ്ചിയിലിരുന്ന് പ്രഭാത സൂര്യൻ്റെ കിരണങ്ങളേറ്റ് താമരപ്പൂവിൻ്റെ പരിമളമുള്ള ചായ കുടിക്കും. ആ ചായ വിശിഷ്ടമായിരിക്കും. താമരപ്പൂവുമായുള്ള സമ്പർക്കത്തിലൂടെ രൂപപ്പെട്ട വിശേഷമായ രുചി ആ ചായക്കുണ്ടായിരിക്കും. ദൈവവുമായിട്ടുള്ള സമ്പർക്കത്തിലൂടെയാണ് ഒരാത്മീയ മനുഷ്യൻ രൂപപ്പെടുന്നത്.
വിശുദ്ധിയുടെ ഇടങ്ങളിലേക്കൊക്കെ ആളുകൾ സഞ്ചരിക്കുന്നത് വിശുദ്ധന്മാർ നുകർന്ന ആ മനോഹരമായ ജീവിതാനുഭവമുണ്ടല്ലോ, ആ പരിമളം, ആ ഗന്ധം, ആ രുചി, ഇതനുഭവിക്കാൻ വേണ്ടിയാണ്. ഇത് നമുക്കും അനുഭവിക്കാം. ആത്മീയതയുടെ ഗന്ധം നമ്മുടെ ഗന്ധമായി മാറും. അതിൻ്റെ രുചി നമ്മുടെ രുചിയായി മാറും. പ്രാർത്ഥന നിലച്ച വീടുകളൊക്കെ, ദൈവാനുഭവം നഷ്ടപ്പെട്ട വീടുകളൊക്കെ നരകയാതനകൾ അനുഭവിക്കുന്നുണ്ട്. കാരണം അവിടെ നിന്ന് പടി ഇറങ്ങിപ്പോയത് ദൈവം തന്നെയാണ്. അതൃപ്തിയും ആർത്തിയും കരച്ചിലും പല്ലുകടിയും നരകയാതനകളുടെ തീവ്രവേദനകളും അത്തരം ഭവനങ്ങളിലുണ്ടാകും. നമ്മുടെ വീടുകളെ, നമ്മുടെ വ്യക്തി ജീവിതങ്ങളെ, നമ്മുടെ ജോലിയിടങ്ങളെയൊക്കെ ദൈവാനുഭവങ്ങളുടെ ഇടമാക്കി മാറ്റാൻ നമുക്ക് പരിശ്രമിക്കാം. അവിടെ സംതൃപ്തിയും സമാധാനവും നിറഞ്ഞു നിൽക്കും. 1 യോഹന്നാൻ 1-ാം അധ്യായം 6-ാം വാക്യം. അവനോട് കൂട്ടായ്മയുണ്ടെന്ന് പറയുകയും ഇരുട്ടിൽ നടക്കുകയും ചെയ്താൽ നാം ഭോഷ്ക് പറയുന്നു, സത്യം പ്രവർത്തിക്കുന്നുമില്ല. അവൻ വെളിച്ചത്തിരിക്കുന്ന പോലെ നാമും വെളിച്ചത്തിൽ നടക്കുന്നുവെങ്കിൽ നമുക്ക് തമ്മിൽ കൂട്ടായ്മയുണ്ട്. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, ദൈവസംസർഗത്തിലൂടെ ജീവിപ്പാൻ ഞങ്ങൾക്ക് കൃപയരുളണമേ. അങ്ങയിൽ നിന്ന് പ്രവൃത്തി മൂലം ഞങ്ങൾ അകന്നു പോകുമ്പോൾ ഞങ്ങൾ ദുർബലരും അസംതൃപ്തിയുടെയും ആർത്തിയുടെയും ഇടങ്ങളുമായിട്ട് മാറുന്നു. പലപ്പോഴും ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ അനുഭവിക്കുന്ന അസമാധാനത്തിൻ്റെയും നരകയാതനകളുടെയും കാരണം അത് തന്നെയാണ്. കർത്താവെ, ദൈവസംസർഗത്തിൻ്റെ ഇടങ്ങളായി ഞങ്ങളിരിക്കുന്ന സ്ഥലങ്ങളൊക്കെ മാറണമേ. പൊട്ടക്കിണറ്റിൻ്റെ ആഴങ്ങളെ യൗസേപ്പ് ദൈവസംസർഗത്തിൻ്റെ ഇടമാക്കി തീർത്തു. പ്രലോഭനത്തിൻ്റെ ഇടത്തെ യൗസേപ്പ് ദൈവസംസർഗത്തിൻ്റെ ഇടമാക്കി മാറ്റി. കർത്താവെ, കാരാഗ്രഹത്തിൻ്റെ ഉള്ളറകളിലും അവൻ ദൈവസംസർഗം നിലനിർത്തുന്നു. ജീവിത വഴികളിലൊക്കെ ദൈവത്തെ മുറുകെ പിടിക്കുന്നു. യേശുവെ, ഈ ജീവിതത്തിൽ നിന്നെ മുറുകെ പിടിക്കാൻ അവിടുത്തെ കൃപ ഞങ്ങളിൽ അരുളണമേ. ഞങ്ങളുടെ കുറവുകൾ പോക്കണമേ, അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.